ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ പതിനാറാമത്തെ സങ്കീർത്തനത്തിലെ രണ്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുക. സങ്കീർത്തകൻ ഇങ്ങനെയാണ് അവിടെ പറയുക: അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാകാ അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. സങ്കീർത്തകൻ തൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങൾ തുറന്നു വെച്ചിട്ട് പറയുകയാണ്, കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, അവിടുന്നാണ് എൻ്റെ കർത്താവ്, ഈ കർത്താവിൽ നിന്നല്ലാതെ എനിക്ക് വേറെ ഒരു നന്മയുമില്ല. പൂർണ്ണമായിട്ട് ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന, യാഹ്വയ്ക്ക് വിട്ടുകൊടുക്കുന്ന, സമർപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന നമ്മൾ കേൾക്കുന്നത്. അങ്ങാണ് എൻ്റെ കർത്താവ്, അങ്ങനല്ലാതെ എനിക്ക് വേറെ യാതൊരു നന്മയുമില്ല. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ ഇതിനോട് ചേർത്ത് ചിന്തിക്കുമ്പോൾ നീ നിന്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എല്ലാത്തിൻ്റെയും നടുവിൽ നിന്നുകൊണ്ട് കർത്താവെ, അങ്ങാണ് എൻ്റെ കർത്താവ്, അങ്ങാണ് എൻ്റെ ശക്തി കേന്ദ്രം, എനിക്ക് സംഭവിക്കുന്ന എല്ലാ നന്മയും നിന്നിൽ നിന്നാണ്. എല്ലാ മഹത്വവും കർത്താവിന് കൊടുക്കുവാനായിട്ട്, എല്ലാ നന്മയും കർത്താവിൽ നിന്ന് മാത്രം അന്വേഷിക്കാനായിട്ട്. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, പലരും പല വഴികളിലൂടെ പോകുന്നുണ്ട്, നന്മയ്ക്ക് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, സമ്പത്തിന് വേണ്ടി. അവരുടെയൊക്കെ നടുവിൽ നിന്നിട്ട് എൻ്റെ നന്മയെല്ലാം എൻ്റെ കർത്താവിൽ നിന്നാണ്, ഞാൻ കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്ന ബോധ്യത്തോടു കൂടി പോകാനായിട്ട് പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ എപ്പോഴും നീയാണ് എൻ്റെ കർത്താവെന്ന് ഉദ്ഘോഷിക്കുവാനായിട്ട്, നിന്നിലെപ്പോഴും ആശ്രയം വെക്കുവാനായിട്ട്, എല്ലാ നന്മകളും ജീവിതത്തിൽ എന്തൊക്കെ നേട്ടം ഉണ്ടായാലും ഇനി എന്തൊക്കെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം നിന്നിൽ നിന്ന് മാത്രമാണ് കിട്ടേണ്ടത്. നന്മയായിട്ട് നീ മാത്രമേ ഉള്ളൂ. നിന്നിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും തരണം ചെയ്യാൻ സാധിക്കുമെന്നൊരു ഉറപ്പുള്ളി സൂക്ഷിക്കുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള അപകടങ്ങളും അനർത്ഥങ്ങളും എല്ലാം കർത്താവെ ഈ ദിവസം ഈ വ്യക്തിക്ക് അങ്ങ് സംരക്ഷണം നൽകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.